അപ്പോൾ നമസ്കാരമുണ്ട്. ഇപ്പൊ നിൽക്കുന്നത് വടക്കാഞ്ചേരി താളം സിനിമാ തിയേറ്ററിന് മുന്നിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ സിനിമ കൂലി ഇന്ന് വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലോകേഷ് കനകരാജന്റെ സംവിധാനത്തിലാണ് സിനിമ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ലോകേഷ് കനകരാജന്റെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വിക്രം എന്ന് പറയുന്ന കമൽഹാസന്റെ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് കമ്പയർ ചെയ്തുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സിനിമ ലോകേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും എൽ സി യു ആയിട്ട്, അതായത് ഏഹ്, ലോകേഷിന്റെ പടമായിട്ട് കാണരുത്. ഈ ഒരു സിനിമ രജനീകാന്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ള പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം, സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പല രീതിയിലും റെസ്പോൺസ് ഇപ്പോൾ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ, ആറ് മണിക്ക് ഷോ കഴിഞ്ഞപ്പോൾ പല അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ രാഗത്തിലൊക്കെ നമുക്കറിയാം, തൃശ്ശൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഏറ്റവും ടോപ്പ് തിയേറ്ററായിട്ട് തന്നെയാണ് ഏഹ്, രാഗം തിയേറ്ററൊക്കെ. അപ്പോൾ രാഗം തിയേറ്ററിൽ കാലത്ത് ആറ് മണിക്ക് ഷോ കഴിഞ്ഞു. അപ്പോൾ പല അഭിപ്രായങ്ങളും നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചു പറഞ്ഞു. ഓക്കെ, എനിക്ക് ഏഹ്, നമുക്ക് ആ സമയത്ത് നമുക്ക് സിനിമ കാണാൻ സാധിച്ചില്ല അവിടെ പോയിട്ട്. അപ്പോൾ ഇന്ന് വടക്കാഞ്ചേരി താളം തിയേറ്ററിലാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പത്ത് മണിക്കാണ് സിനിമ ഇടാ ഞാൻ കാണാൻ പോകുന്നത്. ആറ് മണിയുടെ ഒരു ഷോ കഴിഞ്ഞു. അപ്പോൾ സിനിമയുടെ ഒരു അഭിപ്രായം മിക്സഡ് ആണ് വരുന്നത്. എന്താണെങ്കിലും പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷേ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ, രജനീകാന്തിന്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഏഹ്, ഒരു ഇത് തന്നെയാണ്. അപ്പോൾ എത്രയാണെങ്കിലും വ്യക്തിപരമായിട്ട് എല്ലാവരും സിനിമ കാണുക, എന്നിട്ട് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ വിലയിരുത്തുക. പല റിവ്യൂവേഴ്സും പല അഭിപ്രായങ്ങളും പറയുന്നവരൊക്കെ പലതും പറയും. അത് ഓരോരുത്തർക്ക് അഭിപ്രായങ്ങളാണ്. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ഏത് സിനിമ തിയേറ്ററിലാണ് സിനിമ കണ്ടത്, ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ പടത്തിന് കയറാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. Okay, thank you.